സൈക്കോളജിസ്റ്റ്, അതായത് ഡോക്ടർ സൗകര്യം ചെയ്തു കൊടുക്കുന്നു. ആർക്ക് വേണമെങ്കിലും, ജയിലിൽ കിടക്കുന്ന ഏത് പ്രതിക്ക് വേണമെങ്കിലും മൊബൈൽ ഫോണോ മറ്റ് സൗകര്യങ്ങളോ ഒക്കെ ചെയ്തു കൊടുക്കാൻ ഇവിടെ ആളുണ്ട്. പിന്നെ പറയാനുണ്ടോ, നമ്മുടെ കേരളം എത്രമാത്രം ഭീകരതയ്ക്ക് അടിമപ്പെട്ടിരിക്കുന്നു എന്നറിയാമോ? നമ്മൾ ഇവിടെ ഇന്ന് വരുന്ന ഒരു കാര്യം ശരി, നമ്മൾ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യും. 2 ദിവസം കഴിയുമ്പോൾ ഇത് മാറി, അടുത്ത ദിവസം പുതിയ ഒരു വിഷയത്തിലേക്ക് നമ്മൾ പോകുന്നു. ഇത്രയേ ഉള്ളൂ നമ്മളെ സംബന്ധിച്ചിടത്തോളം വിഷയം. അതായത് ഒരു വാർത്ത കഴിഞ്ഞാൽ അതിന്റെ അടുത്ത വാർത്തയുടെ പിന്നാലെയാണ് പോകുന്നത്. ഇവിടെ എന്താണ് സംഭവിക്കുന്നത്, ഇതിന്റെ നിജസ്ഥിതി എന്താണ് എന്നൊന്നും അധികം ആളുകൾക്കൊന്നും അറിയില്ല. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ ഒരു ചേകന്നൂർ മൗലവിയെ? ഞാൻ ചേകന്നൂർ മൗലവിയുടെ പ്രസ്ഥാനത്തിലൂടെയാണ് മതമുപേക്ഷിച്ച് രംഗത്ത് വരുന്നത്. ഈ ചേകന്നൂർ മൗലവിയുടെ കേസ് ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് കമാൽ പാഷയ്ക്കൊക്കെ വളരെ വ്യക്തമായിട്ട് അറിയുന്ന ഒരു കേസാണിത്. കമാൽ പാഷ ഈ വിഷയത്തെക്കുറിച്ചിട്ട് മുമ്പ് സംസാരിച്ചിട്ടുള്ള ഒരു വീഡിയോ എൻ്റെ കയ്യിലുണ്ട്, നോക്കട്ടെ.
23 വർഷക്കാലത്തെ ജഡ്ജി ജീവിതത്തിൽ, ജഡ്ജിന്റെ സർവീസിൽ ഞാൻ ആകെ ഒരു 2 കേസുകളെ ഞാൻ ഒഴിവാക്കിയിട്ടുള്ളൂ. അതായത് ഞാൻ എടുക്കാതിരുന്നിട്ടുള്ളൂ. എൻ്റെ മുമ്പിൽ നിന്ന് മാറ്റണമെന്ന് ആവശ്യപ്പെട്ട് മാറ്റിച്ചിട്ടുള്ളൂ. അതിൽ ഒരു കേസാണ് ഞാൻ ഇവിടെ CBI special ജഡ്ജായിട്ടിരിക്കുമ്പോൾ ചേകന്നൂർ മൗലവി വധം. അപ്പോൾ ആ കേസിനകത്തെ ആ കേസ് ഞാൻ ഇവിടെ വന്ന് കേസൊക്കെ വന്ന് നോക്കി എൻ്റെ മുമ്പിൽ വന്നു. ഞാൻ ഈ കേസ് ഫയലൊന്നും നേരത്തെ എടുത്ത് വെച്ച് പഠിക്കത്തൊന്നുമില്ല, പല കേസിലെ അത് ശരിയല്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ പഠിക്കാറില്ല, നോക്കത്തില്ല. അപ്പോൾ ആ കേസ് മുമ്പ് വന്നു, അതിനകത്ത് വിസ്താരം തുടങ്ങി. അപ്പോൾ അതിലെ ഒന്നാം സാക്ഷിയുടെ മൊഴി എന്ന് പറയുന്നതെല്ലാം അതിനകത്തെല്ലാം കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ എന്ന് പറഞ്ഞാണ് എല്ലാം ഈ മൊഴി അങ്ങോട്ട് പറയുന്നത്. അതിനകത്ത് അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞാൽ പറയുന്നത്. അപ്പോൾ അതിനകത്ത് പറഞ്ഞ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ഈ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ പലയിടത്തും വിളിച്ചു പറഞ്ഞു, ഈ ചേകന്നൂരുമായിട്ട്, ചേകന്നൂർ മൗലവിയുമായിട്ട് അദ്ദേഹം നല്ല വിരോധത്തിലാണ്, തമ്മിൽ തമ്മിലും രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ അതിൽ ഈ ചേകന്നൂർ മൗലവി ഒരുപാട് പ്രാവശ്യം ഈ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരെ ഈ ഒരു ഡിസ്കോഴ്സിന്, അതായത് ഈ പരസ്യ സംവാദത്തിന് വിളിച്ചിട്ടുണ്ട്, പോവുക, അത് പോയിട്ടില്ല. പക്ഷേ അദ്ദേഹം പ്രസംഗിച്ചെന്നാ പറയുന്നത്, കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ ഒരുപാട് വേദികളിൽ പ്രസംഗിച്ചെന്ന്. അതായത് ഇത് ഇയാൾ ഇസ്ലാമിന്റെ, ചേകന്നൂർ മൗലവി ഇസ്ലാമിന്റെ വിരോധിയാണെന്നും അയാളെ കൊല്ലുന്നവർ ഷഹീദാകും, ഷഹീദാകും എന്ന് പറഞ്ഞാൽ രക്തസാക്ഷിയായിട്ട് മാറുമെന്നും, അവർക്ക് അങ്ങനെ രക്തസാക്ഷികൾക്ക് സ്വർഗം കിട്ടുമെന്നാണ് വെപ്പ് കേട്ടോ. അപ്പോൾ എന്ന് വിളിച്ചു പറയാറുണ്ടായിരുന്നു. ആ വിളിച്ചു പറഞ്ഞ അനുസരിച്ച് ഈ രണ്ട് പേര് വന്ന് ഇദ്ദേഹത്തിനെ ഈ ചേകന്നൂർ മൗലവി ഒരു ദിവസം വൈകുന്നേരം വിളിച്ച് ഏതോ ഒരു പ്രഭാഷണത്തിന് കൊണ്ടുപോകാനാണെന്ന് പറഞ്ഞ് കൊണ്ടുപോയി നമ്പർ ഇല്ലാത്ത രജിസ്റ്റർ ചെയ്തില്ലാത്ത ഒരു പുതിയ ജീപ്പിൽ കയറ്റി കൊണ്ടുപോയി. പിന്നെ ചേകന്നൂർ മൗലവിയെ കണ്ടിട്ടില്ല. അങ്ങനെ കൊലപ്പെടുത്തി എന്നുള്ളതാണ് അലിഗേഷൻ. അപ്പോൾ ഈ പിന്നെ എന്തായാലും ചേകന്നൂരിനെ പിന്നെ കണ്ടിട്ടില്ല, ചേകന്നൂർ പിന്നെ ഇല്ല. അപ്പം അതങ്ങനെ ഒളിച്ചിരിക്കാൻ പറ്റിയ ഒരാളുമല്ല പുള്ളി. ഒന്നാമത് പുള്ളി എല്ലാവരും അറിയും. അത് കൂടാതെ അയാൾ ധൈര്യമായിട്ട് ഏത് കാര്യം വിളിച്ചു പറയുന്നവനായതുകൊണ്ട് അയാൾ അങ്ങനെ ഒളിച്ചിരിക്കുന്ന ആളുമല്ല. അപ്പോൾ അയാളെ കൊലപ്പെടുത്തി എന്നുള്ളതാണ് അലിഗേഷൻ. അപ്പൊ അതിനകത്ത് അന്വേഷണത്തിലെ എൻ്റെ ഓർമ്മ ഞാൻ പറയുന്നത് ഇത്രയും, അതായത് 19 വർഷം മുമ്പ് എനിക്കറിയാവുന്ന ഫാക്ട്സാണ്. അതിനകത്ത് ഒരു ജീപ്പ്, അൺരജിസ്റ്റേർഡ് ജീപ്പ് പുതിയത് വാങ്ങിയത് ഈ അബൂബക്കർ മുസ്ലിയാരുടെ മകന്റെ ഫാദറിലാണ് ആണെന്ന്, അദ്ദേഹം ഈ പ്രതിയായിരുന്നു ആ കേസിൽ ആണെന്നാണ് പറയുന്നത്. ആ ജീപ്പാണ് ഇതിന് ഉപയോഗിച്ചതെന്ന് പറയപ്പെടുന്നു. അത്രേ അത് ഇതേ ഉള്ളൂ. അപ്പൊ ഈ മൊഴി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക പറയുമ്പോഴെല്ലാം. അപ്പൊ ഞാൻ ഈ തെക്കൻ കേരളത്തിൽ നിന്ന് വന്ന ആളാണ്, അതായത് കേരളത്തിന്റെ അങ്ങേയറ്റം തെക്കേ അറ്റത്തു നിന്നാണ്. ഈ അങ്ങോട്ടൊന്നും ഈ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരെ ആർക്കും അറിഞ്ഞൂടാ, എനിക്കറിഞ്ഞൂടാ, ഇങ്ങനെ ആരാന്നൊന്നും എനിക്കറിയത്തില്ല, ഞാൻ ഇങ്ങനെ കണ്ടിട്ടില്ല, ഒരു ബന്ധവുമില്ല, അവിടെ ഒന്നും അങ്ങനെ വന്നിട്ടുമില്ല.
അറിയില്ല, എനിക്കും അറിയില്ല,
അപ്പോ അല്ലെങ്കിൽ തന്നെ എനിക്ക് ഇങ്ങനെയുള്ള ആളുകളുമായിട്ട് അടുപ്പം വളരെ കുറവായിരുന്നു, അതുകൊണ്ടായിരിക്കാം എനിക്കറിയത്തില്ലായിരുന്നു.
ആർക്കും അറിയില്ല അയാളെ അധികമൊന്നും.
അപ്പൊ ഇത് ഞാൻ ഈ മൊഴി പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്ത് കുഴപ്പമാണ് കാണിക്കുന്നത്, ഇത് ഏത് പ്രതിയാണെന്ന് അങ്ങോട്ട് പറഞ്ഞിരുന്നെങ്കിൽ A1 എനിക്ക് അല്ലെങ്കിൽ ഏറ്റവും ആരാന്ന് എനിക്ക് എഴുതിയാൽ പോരെ, നിങ്ങൾ ഐഡന്റിഫൈ ചെയ്ത് ആരാന്ന് എന്ന് പറഞ്ഞ പ്രോസിക്യൂട്ടർ അടുത്ത് സ്പെഷ്യൽ PP ആണ് ഞാൻ, എനിക്ക് ദേഷ്യപ്പെട്ടു. ഞാൻ പറഞ്ഞു, എന്ത് എന്നെ മെനക്കെടുത്താനായിട്ട് ഇങ്ങനെ ഇങ്ങനെ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ എന്ന് ഞാൻ ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കണം. അതൊരു 10-20 പേജ് എഴുതി കഴിഞ്ഞാൽ അപ്പോഴത്തേക്ക് എനിക്കങ്ങ് ഞാൻ ഇതങ്ങ് മടുത്ത്. അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങൾ ഇത് ആദ്യം ഐഡന്റിഫൈ ചെയ്യിപ്പിക്കും പ്രതി, എന്നിട്ടാണോ എന്നെ മെനക്കെടുത്ത്, അത് പ്രതിയല്ല പുള്ളി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, പ്രതിയല്ലാത്ത ഒരാളെ കുറിച്ചാണോ ഇത് പറയുന്നത്? അപ്പൊ ഞാനിത് ഈ തലയെക്കെട്ടുകാരൻ ഒരാൾ നിന്ന് അത് ഈ ഇദ്ദേഹത്തിന്റെ മകന്റെ ഫാദറിലാണെന്ന് പറയപ്പെടുന്നു, അങ്ങനെ ഒരു നീളമുള്ള ആൾ, അയാളായിരിക്കും ഇങ്ങനെ വിചാരിച്ചു ഞാൻ. അങ്ങനെ സത്യം ഞാൻ വിചാരിച്ചു. അപ്പൊ എന്നറിയോ, ഞാൻ ചോദിച്ചു, അപ്പൊ ഇത് പ്രതിയല്ലാത്ത ആളെ കുറിച്ചാണോ ഇത് പറയുന്നത്, ഇതിനകത്ത് ഇത്രയും കാര്യങ്ങൾ, ഇതെന്താ പ്രതിയാവാത്തത്, എന്താ പ്രതിയാക്കാഞ്ഞത് എന്ന് ഞാൻ ചോദിച്ചു. ആ പിറ്റേന്നത്തെ പത്രങ്ങളിൽ കാന്തപുരത്തെ എന്തുകൊണ്ട് പ്രതിയാക്കിയില്ല കേട്ടോ, അതായത് CBI special judge Kamal Pasha എന്നുള്ള ഹെഡിങ്. അപ്പൊ ഇത് ഇവരെ ഒരുപാട് ഇറിറ്റേറ്റ് ചെയ്തിട്ടുണ്ട്, കാരണം ഇത് വലിയ പ്രശ്നമായിട്ടുള്ള ഒരു മാറ്ററാണ്. CBI അന്വേഷിച്ച അവസാനം ചാർജ് കൊടുത്ത കേസാണ്, അതിനകത്ത് ഇദ്ദേഹത്തെ പ്രതിയാക്കിയിട്ടില്ല. അപ്പോൾ ഇത് പറഞ്ഞ് വേറെ അപ്പോൾ ഞാൻ ഇതിന്റെ പ്രതിഭാ വക്കീലന്മാരുടെ അടുത്ത് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞ്, അല്ല ഇത് ബാക്കി ഇത് എന്ത് മൊഴി വരുന്നു എന്നറിയട്ടെ. അപ്പോഴത്തേക്ക് നമ്മുടെ അഡ്വക്കേറ്റ് രാംകുമാർ, നേരത്തെ രാംകുമാർ, അദ്ദേഹം ഒരു പെറ്റീഷൻ തന്നു.
ശരിക്ക് ഇദ്ദേഹം പിന്നീട് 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 വന്ന മാറി മാറി വന്ന കോടതികളിലെ വിധികളിലാണ് ഈ AP Kanthapuram മാറിയത്. 13ാമത്തെയോ 14ാമത്തെയോ മുഖ്യപ്രതിയായിരുന്നു കാന്തപുരം. അദ്ദേഹത്തിനെതിരെ ഈ ചേകന്നൂർ മൗലവിയുടെ അന്വേഷണവുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതിയെ സമീപിക്കാനൊക്കെ നമ്മൾ നമ്മുടെ സംഘടനകളെല്ലാം തീരുമാനിച്ചിരിക്കുന്നുണ്ടായിരുന്നു. ആ സമയത്താണ് ഞാൻ ആ സംഘടനയൊക്കെ ഉപേക്ഷിക്കുന്നത്. മതമേ വേണ്ട, ആദ്യം ഖുർആൻ വേണം, ഖുർആൻ പ്രമാണമാണ് എന്ന് വിശ്വസിച്ചിരുന്ന ഒരു സാഹചര്യമായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ ജഡ്ജ് ജീവിതത്തില് ചേകന്നൂർ മൗലവിയുടെ കേസ് അദ്ദേഹത്തിന്റെ ടേബിളിൽ എത്തിയപ്പോൾ മുഴങ്ങിക്കേട്ട ഒരു പേര് കാന്തപുരത്തിൻ്റെതായിരുന്നു എന്നാണ് അദ്ദേഹം വിളിച്ചു പറയുന്നത്. അദ്ദേഹം തന്നെ ഈ കൊടും കുറ്റവാളിയായിട്ടുള്ള ഗോവിന്ദച്ചാമിക്ക് സെൻട്രൽ ജയിലിന്റെ മതില് ചാടാൻ ഈ ഒറ്റക്കയ്യന് ഇത്ര ഈസിയാണോ എന്ന രൂപത്തിൽ കമാൽ പാഷ തന്നെ ഈ വിഷയത്തെ സംബന്ധിച്ച് സംസാരിക്കുന്നുണ്ട്. കേട്ടു നോക്കിക്കോ.
കൊടും കുറ്റവാളി, കണ്ണൂർ സെൻട്രൽ ജയിലിലെ അന്തേവാസിയായിരുന്നു. ഗോവിന്ദസ്വാമിയുടെ പേരുള്ള കേസ് എന്താണെന്നൊന്നും ഞാൻ പറയുന്നില്ല, കാരണം ആ കേസ് കേരള ഹൈക്കോടതിയിൽ തീരുമാനിച്ചത് ഞാനും മറ്റൊരു ജഡ്ജിയും കൂടാണ്. അതിന്റെ ജഡ്ജ്മെന്റ് ഞാൻ എഴുതിയതുമാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ പറയുന്നത് ശരിയല്ലാത്തതുകൊണ്ട് ഞാൻ അതിപ്പോൾ പറയുന്നില്ല. അപ്പോൾ ആ ജഡ്ജ്മെന്റിനെ കുറിച്ചും മറ്റും അതിന്റെ മേളിലുള്ള സുപ്രീം കോടതിയുടെ വിധിയെ സംബന്ധിച്ചൊക്കെ എൻ്റെ ഒരു പ്രിയപ്പെട്ട അധ്യാപകൻ, എനിക്ക് വളരെ ഇഷ്ടമുള്ള ഒരു അധ്യാപകനുണ്ട്, എന്നെ ലോ കോളേജിൽ പഠിപ്പിച്ച സത്യശീല സാറ്. അദ്ദേഹം ഇപ്പോൾ ഒരു ലോ കോളേജുകളുടെയൊക്കെ പ്രിൻസിപ്പലായിരുന്നു. ഇപ്പോഴും അദ്ദേഹം ആ നിലയിൽ തന്നെ ജോലി ചെയ്യുന്നുണ്ട്. അദ്ദേഹം ഒരു ആർട്ടിക്കിൾ നന്നായിട്ട് ഒരു പ്രമുഖ ദിനപത്രത്തിൽ എഴുതി. അപ്പോൾ അത് അദ്ദേഹം എൻ്റെ ജഡ്ജ്മെന്റിന് അനുകൂലമായിട്ട് എഴുതിയതാണ്. അത് എന്നോടുള്ള വാത്സല്യം കൊണ്ടൊന്നുമല്ല, പക്ഷേ വാത്സല്യം ഉണ്ടെന്നുള്ളതൊരു സത്യമാണ്. എന്നാലും അത് വളരെ കുലങ്കഷമായിട്ട് വിലയിരുത്തി ആ ജഡ്ജ്മെന്റ് എഴുതി. എന്നാലും ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. അത് എൻ്റെ വരാനിരിക്കുന്ന എൻ്റെ സർവീസ് സ്റ്റോറി ഉണ്ട്, അതിനകത്ത് ഞാൻ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ആ കേസിനെ കുറിച്ച് ഒരുപാട് എല്ലാ കേസുകളെ കുറിച്ചും പറയുന്നുണ്ട്. എന്നെ മുമ്പേ നടന്ന പ്രമാദമായ എല്ലാ കേസുകളെ കുറിച്ച് ഞാൻ പറയുന്നുണ്ട്. ആ കൂട്ടത്തിൽ ഇത് ഞാൻ പറയും. ഇപ്പോൾ ഇന്ന് എല്ലാ ചാനലുകളിൽ നിന്നും ഞാൻ വിളിച്ചിരുന്നു. ഞാൻ അതിനെക്കുറിച്ച് സംസാരിച്ചില്ല. കാരണം സംസാരിച്ചാൽ അവർ ആ കേസിന്റെ കാര്യം എന്തെങ്കിലും ചോദിക്കും, എനിക്ക് മറുപടി പറയാതിരിക്കാൻ നിർവാഹമില്ലാതെ വരും. അതുകൊണ്ടാണ് ഞാൻ ഒരൊറ്റ മാധ്യമത്തിലും ഞാൻ അതിനെക്കുറിച്ച് പറയുന്നത്. ഇപ്പോഴും അതുകൊണ്ട് ഞാൻ ആ കേസിന്റെ ന്യായാന്യായങ്ങളെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. അതിന്റെ മെറിറ്റിലേക്കും എനിക്ക് ഞാൻ പോകുന്നില്ല. അത് ശരിയല്ലാത്തതുകൊണ്ടാണ് ഞാനത് ചെയ്യാത്തത്. പക്ഷേ ഇങ്ങനെ ഒരു കുറ്റവാളിയെ സ്ഥിരമായിട്ട് പുറംലോകം കാണിക്കാതെ ജയിലിൽ തന്നെ അടയ്ക്കണം എന്ന് ഉള്ള ഉത്തരവ് നിലനിൽക്കെ ഈ കണ്ണൂർ സെൻട്രൽ ജയിലിൽ ഇതേപോലെ ഒറ്റയ്ക്ക് ഒരു റൂമിൽ പാർപ്പിച്ചിരുന്ന അയാൾ ആ ജയിലിൽ ചാടി ഇന്ന് രാവിലെ വെളിയിൽ പോകാനുള്ള ഇടയുണ്ടായി. അത് ഒരുപാട് പേരുടെ വിഷമമുണ്ടാക്കിയ ഒരു സംഭവമാണ്. അത് യഥാർത്ഥത്തിൽ ഈ ഗോവിന്ദസ്വാമിക്ക് ഏറ്റവും വിരോധമുള്ളത് എന്നോടായിരിക്കണം. പക്ഷേ എനിക്കത് ഭയമൊന്നുമില്ലായിരുന്നു. പക്ഷേ എനിക്ക് ഭയപ്പാടുണ്ടായിരുന്നത് മറ്റാളുകളുടെ പ്രശ്നത്തിലാണ്. അതായത് മറ്റ് സ്ത്രീജനങ്ങൾ, നമ്മുടെ സഹോദരിമാർ, അവരൊക്കെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാകാനുള്ള ഒരു സാധ്യത ഉണ്ടായിരുന്നു. ജനങ്ങളെ ആകെ പാനിക്കിലാക്കിയ ഒരു സംഭവമാണ്. കേരളം മുഴുവൻ ഉണർന്നു ഇതും ഈ ന്യൂസും കേട്ടോണ്ടാണ്. ആദ്യം ഇത് ബ്രേക്ക് ചെയ്ത് വെളിയിലേക്ക് കൊണ്ടുവന്നത് ഏഷ്യാനെറ്റാണ് ഈ ന്യൂസ്. ഉടനെ തന്നെ ബാക്കി എല്ലാ ചാനലുകളിലും വന്നു. ഞാനിത് മുഴുവൻ കാണുകയും ചെയ്തു. അപ്പോൾ അതാണ്. അപ്പോൾ ഇതിനകത്ത് എന്തുകൊണ്ട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി എന്ന് നമ്മൾ ചോദിച്ചാൽ നോക്കണം. അയാൾ ഈ പറയുന്ന ആളുടെ അയാളുടെ ഈ ഇടത് കൈയുടെ ഈ കൈപ്പത്തി വെച്ച്, അതായത് റിസ്റ്റിൽ വെച്ച് അത് മുറിച്ച് പോയിട്ടുള്ള, മുറിച്ച് മാറ്റിയിട്ടുള്ളതാണ്. അതുകൊണ്ട് ഇയാളുടെ ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ ഇയാൾക്ക് വിലങ്ങിടാൻ പറ്റത്തില്ല, മറ്റാളുകളെ പോലല്ല, അങ്ങനെയുള്ള ഒരാളാണ്. അപ്പോൾ ഈ ഇങ്ങനെയുള്ള ഒരു കുറ്റവാളി ജയിലിൽ നിന്ന് രക്ഷപ്പെടാനിടയായി. ജയിലിൽ തന്നെ വലിയ പ്രശ്നം ഉണ്ടായിട്ടുള്ളത് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. കാരണം ജയിലിലെ CCTV ക്യാമറയൊക്കെ അടിച്ചു പൊട്ടിച്ചു. അതിനെ കുറിച്ച് അത് മാത്രമല്ല, ബാക്കി ഞാൻ പിന്നെ ബാക്കി ഡീറ്റെയിൽസ് ഞാൻ പറയുന്നില്ല. ഇയാൾ അടുത്ത ആൾക്ക് അടുക്കാൻ പറ്റത്തില്ല എന്നുള്ള ഒരു സ്ഥിതിയുണ്ട്.
ബിരിയാണി കൊടുക്കാത്തോണ്ട്
അതെന്താ കാരണമെന്ന് ഞാൻ പറയുന്നില്ല. അപ്പോൾ ഇനി ഇതേപോലെ ഉള്ള ഒരാളാണ് അയാൾ ഈ ജയിലിൽ ചാടി. ജയിലിൽ ചാടി എന്ന് പറഞ്ഞാൽ ജയിൽ ബ്രേക്കിംഗ്
ബിരിയാണിയും കിട്ടിയില്ല, സെക്ഷുവൽ ഫ്രസ്ട്രേഷനും ഉണ്ടായിരുന്നു, ഒക്കെ അടിച്ച് തകർത്തു ഒറ്റ കൈ കൊണ്ട്.
ആണ്. ആ റൂം ബ്രേക്ക് ചെയ്തതാണ്. ബ്രേക്ക് ചെയ്തെന്ന് പറഞ്ഞാൽ കമ്പി അഴികളാണ്. കമ്പി അഴി എന്ന് പറഞ്ഞാൽ വെറുതെ കൈകൊണ്ട് പിടിച്ചാലൊന്നും വളയുന്ന കമ്പി അഴിയല്ല, ആ ഗ്രില്ല് പോലുള്ള വലിയ നല്ല കമ്പി. ഈ കമ്പി അഴി അറുത്ത് മാറ്റി ആക്സോ ബ്ലേഡ് പോലുള്ള ഒരു സാധനം കൊണ്ട് വളരെ ദിവസങ്ങൾ ഉപയോഗിച്ചു ഇയാൾ അറുത്ത് മാറ്റി.
കുറച്ച് ഉപ്പിട്ട വേവിക്കണം, അതാണ്.
അറുത്ത്
ഈ ബ്ലേഡ് ഇയാൾക്ക് ജയിലിനകത്ത് എവിടെ നിന്ന് കിട്ടി? ആരെത്തിച്ചു കൊടുത്തു? ആരും ഇത് കണ്ടില്ലേ? ഇയാൾ ഒരു ദിവസം കൊണ്ടല്ലല്ലോ ഇത് ചെയ്തത്,
മാറ്റിയിട്ട് ആണ് അതിൽ നിന്നും ഇയാൾ ഇറങ്ങിപ്പോയത്. ഇറങ്ങിപ്പോയത് എപ്പോഴാണെന്നറിയോ? 5:15. അപ്പൊ ഇതിന്റെ സമയമൊക്കെ നമ്മളൊന്ന് ആലോചിക്കണം. ഈ 5:15 ഈ സമയത്ത് ആ CCTVയിൽ ഇയാൾ പെടും എങ്ങനെയായാലും. പക്ഷേ CCTVയിൽ ഉണ്ട് താനും ഇയാൾ ഇറങ്ങിപ്പോകുന്നതൊക്കെ. CCTVയിൽ ആ സമയത്ത് നോക്കിയിരിക്കേണ്ട ആൾ CCTV ചുമ്മാ വെച്ചോണ്ട് കാര്യമില്ലല്ലോ.
അല്ലേ?
അവിടെ ജയിലിലാണെങ്കിൽ ഇങ്ങനെയുള്ള ആളുകളെ വീക്ഷിക്കണം. വീക്ഷിക്കുക എന്ന് പറയുന്നത് ആ CCTV നോക്കിയാൽ ഒരാൾ നോക്കിയിരുന്നാലല്ലേ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരാൾ നോക്കാൻ അവിടെ ഇല്ല ആ സമയത്തെന്ന് ഇയാൾക്കറിയാം. എങ്ങനെ അറിയാം?
അത് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ അത് കൂടാതെ ഈ ഇയാളെപ്പോലുള്ള കൊടും കുറ്റവാളികൾ ഇങ്ങനെ ഒറ്റയ്ക്ക് പാർപ്പിച്ചേക്കുന്ന ഈ സ്ഥലങ്ങളിൽ അവിടെ വന്ന് എല്ലാ എവറി 2 hours, എല്ലാ 2 മണിക്കൂർ കൂടുമ്പോഴും അവിടെ വന്ന് ഇത് നോക്കി ചെക്ക് ചെയ്തിട്ട് അത് രജിസ്റ്ററിൽ എൻ്റർ ചെയ്യണം. അങ്ങനെയുള്ള ഒരാളുണ്ട് അവിടെ. ഒരു ജോലി ഒരാൾ ചെയ്തേ പറ്റുള്ളൂ. അതെന്തുകൊണ്ട് ചെയ്തില്ല? കാരണം 5:15-ന്, 1:15-ന്, 1:15-ന്, വെളുപ്പിനെ 1:15-ന് ഇയാൾ ബ്രേക്ക് ചെയ്തിട്ട് ജയിലിൽ ചാടുന്നു.
വരട്ടെ, പുറത്ത് വരട്ടെ,
അവസാനം അത് 5:30 മണിയായപ്പോഴാണ് ഇവർ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇതിനിടയിലുള്ള ഈ പീരീഡിൽ ആരും ഇയാളെ വാച്ച് ചെയ്യാൻ ചെന്നില്ല, നോക്കാൻ ചെന്നില്ല എന്നുള്ളതല്ല ഇന്ന് മനസ്സിലാക്കുന്നത്.
രക്ഷപ്പെട്ടു കഴിഞ്ഞു.
ഇനി അതുമല്ലാത്ത വേറെ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. ഇയാളുടേതെന്നും പറഞ്ഞ് പുറത്ത് ആദ്യം വിട്ട ഏഷ്യാനെറ്റും മറ്റെല്ലാ ചാനലുകളും ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ഫോട്ടോ എന്ന് പറഞ്ഞ് പുറത്ത് വിട്ട ഫോട്ടോഗ്രാഫ് ഉണ്ടല്ലോ, അത് ഒരു കുറ്റിമുടിയുള്ള കുറ്റിത്താടിയുള്ള ഒരാളുടെ പടമാണ്.
ഫോട്ടോ
അപ്പോൾ അത് ഇയാൾ തന്നെയാണ്, അതിന് സംശയമില്ല. പക്ഷേ ഇയാൾക്ക് ഇപ്പൊ ഇത് ശരിയായ ഫോട്ടോ ആണോ? അല്ലല്ലോ. ഇയാൾക്ക് നല്ല ശരിക്ക് താടിയുണ്ട്, അയാൾക്ക് താടിയുണ്ട്, മുടി വളർത്തിയിട്ടുണ്ട്. ഈ ജയിലിൽ കിടക്കുന്ന ഒരുത്തന് ചില ചിട്ടവട്ടങ്ങളൊക്കെ ഉണ്ട് ഇങ്ങനെയുള്ളവന്മാർക്ക്. അതൊക്കെ അതിൽ പാലിച്ചിട്ടുണ്ടോ? അവിടെ ബാർബറൊന്നും ഇല്ലാത്തല്ലോ, ജയിലിൽ സ്ഥിരമായിട്ട് ബാർബറൊക്കെ ഉള്ളതാണ്. അത് എന്തുകൊണ്ട് ഇയാൾക്ക് ഈ സ്വാതന്ത്ര്യം കൊടുക്കും കിട്ടി? ഇനി കൊടുത്തത് വീണ്ടും വേറെ ചില കാര്യങ്ങൾ. ഇയാളുടെ വേഷം എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ ജയിലിൽ ഒരു ജയിൽ പുള്ളിയെ ഒരാളെ ജയിലിൽ അടയ്ക്കാൻ കൊണ്ടുചെന്നാൽ അയാളുടെ വസ്ത്രങ്ങളൊക്കെ വാങ്ങി ഊരി വാങ്ങി അവിടെ റെഡിയാക്കി അതിന് പ്രത്യേക സ്ഥലമുണ്ട്, അവിടെ സൂക്ഷിക്കും. എന്നിട്ട് ജയിലിലെ ഡ്രസ്സ്, ജയിലിൽ ഇടേണ്ട ഡ്രസ്സ് കൊടുക്കും. ഈ വേഷം ഇട്ടുകൊണ്ട് ജയിലിൽ കിടക്കാൻ നോക്കുള്ളൂ. കാരണം ഈ വേഷം ഇട്ടിട്ട് ഒരുത്തൻ ഇറങ്ങി വെളിയിൽ പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് പിടികൂടാൻ പറ്റും.
റെനി, അതല്ല വിഷയം ഇവിടുത്തെ. ഉപ്പ് സ്ഥിരമായിട്ട് കമ്പിയിൽ വെച്ച് അത് തുരുമ്പിച്ചിരുന്നു. കാലക്രമേണയാകുമ്പോൾ അത് വളയ്ക്കാൻ എളുപ്പമായിരിക്കും. ഏതാണ്ട് 20 ദിവസമല്ലേ ആയിട്ടുള്ളൂ ഇയാൾ ഇതിനു വേണ്ടിയിട്ട് തയ്യാറെടുത്തിട്ട് എന്നാണല്ലോ നമ്മൾ മാധ്യമങ്ങളിലൊക്കെ കണ്ടത്. ഇപ്പൊ ബ്ലേഡ് ഉപയോഗിച്ചു, ഉപ്പിട്ട് ദ്രവിപ്പിച്ചു എന്നൊക്കെ പറയുന്നത് ഇതൊന്നും നമുക്ക് അത്രയ്ക്കും മൃദുലമായിട്ടുള്ള കമ്പിയാണോ? ഉപ്പിട്ട് ദ്രവിക്കണമെങ്കിൽ എത്ര കാലം എടുക്കുമെന്നേ. ഇതൊക്കെ അത്ര പെട്ടെന്ന് സാധ്യമാകുന്ന കാര്യങ്ങളാണോ? അപ്പോ ഇയാള് ഇതൊക്കെ ചെയ്യുന്നത് വേറെ ആരും കണ്ടില്ലേ? ഇയാളെ നിരന്തരം വീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന CC camera ഇപ്പൊ കണ്ടില്ലേ? അതുകൊണ്ടാണ് ഞാൻ കമാൽ പാഷയുടെ വീഡിയോ എടുത്തത്, അതുകൊണ്ടാ. ഇപ്പൊ കണ്ടില്ലേ, ഓരോ 3 മണിക്കൂറിലും എന്താണ് നടക്കുന്നത് എന്ന് CC camera പരിശോധിച്ച് റിപ്പോർട്ട് എഴുതാനുള്ള ഒരു ഉദ്യോഗസ്ഥൻ അവിടെ ഉണ്ടായിരിക്കെ എത്ര മണിക്കാണ് ഇയാൾ ജയിലിൽ ചാടുന്നത്? എത്ര മണിക്കാണ് ഏഷ്യനെറ്റ് ന്യൂസിൽ ഈ വാർത്ത വരുന്നത്?
പക്ഷെ ഇയാൾ പാൻറ് ഷർട്ടും ധരിച്ചേക്കാണ്. എങ്ങനെ ഇതെങ്ങനെ കിട്ടി അയാൾക്ക്?
ഇയാൾക്ക് എവിടെ നിന്ന് കിട്ടി വേഷം?
അത് ചിന്തിക്കേണ്ട കാര്യമല്ലേ? ഇതുപോലുള്ള ഒരുപാട് സെക്യൂരിറ്റി ലാബ്സ് അവിടെ ഉണ്ടായി എന്നുള്ളത് സത്യമാണ്. പിന്നെ ഇതല്ല പ്രശ്നം. ഇയാൾക്ക് ഈ ആക്സോ ബ്ലേഡ് ഉണ്ടല്ലോ എന്നോ എല്ലാ തടവുപുള്ളികൾക്കും സപ്ലൈ ചെയ്യും ജയിലിൽ നിന്ന്.
അല്ലേ അല്ലേ?
ഈ കമ്പിയഴി അറുത്ത് മാറ്റാനുള്ള സാധനം എല്ലാ തടവുപുള്ളികൾക്കും സപ്ലൈ ചെയ്യും. അപ്പൊ ഇയാൾക്ക് ഇതെങ്ങനെ കിട്ടി? ഇത് കിട്ടിയത് ഇനി ഒന്നുകിൽ സഹ തടവുപുള്ളികൾ അവർ വെളിയിൽ പോയിട്ട് വരുന്നവർക്ക് ചിലപ്പോൾ ഇത് കൊണ്ടുവന്നിട്ട് എങ്ങാണോ അല്ലെങ്കിൽ വെളിയിൽ നിന്ന് എറിഞ്ഞു കൊടുത്ത് ഒക്കെ ചെയ്യാറുണ്ട്. ഇപ്പൊ ജയിലിൽ വെളിയിൽ നിന്ന് തന്നെ കഞ്ചാവ് എറിഞ്ഞു കൊടുക്കുന്ന കേസുകൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ മദ്യം കുപ്പി വെളിയിൽ നിന്ന് എറിഞ്ഞു കൊടുക്കും, താഴോട്ട് വെളിയിൽ നിന്ന് എറിയും, അവിടെ താഴെ പോയി നിൽക്കും, അതെടുക്കും. ആ രീതിയിൽ കണ്ടിട്ടുണ്ട്. മൊബൈൽ ഇതേപോലെ തന്നെ സിം കാർഡുകൾ ഇതൊക്കെ എത്തിക്കാറുണ്ട് പലപ്പോഴും. അത് ഒരുപാടെണ്ണം അവിടെ കണ്ണൂർ സെൻട്രൽ ജയിലിൽ പിടികൂടിയിട്ടുള്ളതുമാണ്. ഇനി ഇതല്ല ഇതിനകത്തെ പ്രശ്നം.
ഈ ആക്സോ ബ്ലേഡ് എങ്ങനെ കിട്ടി? അതൊരു സാധാരണ ഒരു തടവുള്ളിക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു സാധനമല്ല. അല്ലെങ്കിൽ ജയിലിലെ പണിപ്പുരകളുണ്ട് കേട്ടോ, അവിടെ ഇതുണ്ടെങ്കിൽ അവിടെ നിന്ന് എടുത്തോണ്ട് പോകാൻ, അങ്ങനെ എടുത്തോണ്ട് പോകാൻ പറ്റുമോ? നോക്കട്ടെ. അപ്പൊ നമുക്ക് അവിടെ എല്ലാ സെക്യൂരിറ്റി ലാബ്സ് അല്ലേ വന്നിരിക്കുന്നത്, അത് കാണണം. ഇനി ഇതൊന്നും അല്ല, ഇതിലും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇവന് ഒരു കവറിനകത്ത് കുറെ തുണികളുമായിട്ടാണ് ഇങ്ങനെ പോയേക്കുന്നത്.
നടന്നു പോകുന്നത്.
അതിനല്ലാതെ തന്നെ ഇതിപ്പോ കയറി നിൽക്കാൻ, അതായത് ആദ്യം ഇതുപോലെ ഒറ്റ കൈയുള്ള ഒരുത്തനാണ്, പക്ഷെ മറ്റേ കൈ അവൻ എല്ലാ സ്വാതന്ത്ര്യമുണ്ട്, വിരലുകളില്ല എന്നുള്ളത് ഒഴിച്ചാൽ ആ കൈ ഒരുപാട് ഭയങ്കര ഒരു സ്റ്റമ്പാണ്. അത് കൊണ്ട് ഇടിച്ചു കഴിഞ്ഞാൽ അവിടെ കിഴിഞ്ഞു പോകുന്ന വിധത്തിലുള്ള ഇടിയാണ് ഇടിക്കുന്നതെന്ന് ഞാൻ കേട്ടിട്ടുണ്ട് ഇയാളെക്കുറിച്ച് നന്നായിട്ട്. അത് പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞുള്ള അറിവാണ് എനിക്ക്. അപ്പോൾ ഇത് ഇയാള് ഇവിടെ തുണി കെട്ടി, മുകളിൽ തുണി കെട്ടിയിട്ടുണ്ട്. ആ തുണി കെട്ടിയിട്ട് അത് ആ തുണിയിൽ പിടിച്ചാണ് ഇയാൾ ചാടി താഴേക്ക് പോയേക്കുന്നത്. ഇനി ഇത് അത് അവിടെ മുഴുവൻ, അതായത് ഇലക്ട്രിക് ഫെൻസിങ് ഉള്ളതാണ് ഈ മതിൽ. 7.5 അടി ഉയരമുള്ള മതിലാണ്. 7.5 അടി എന്ന് പറഞ്ഞാൽ നമുക്ക് ഏതാണ്ട് ഒരു 18 അല്ല 7.5 അടി ആകുമ്പോൾ ഏതാണ്ട് 30 അടിയോളം ഉയരം വരും. അത് ഈ ഉയരം ഇത് കയറണം. ആദ്യം ഇത് കയറിയിട്ടാണല്ലോ ഇതവിടെ കെട്ടിയത്. ഇത് കയറണമെങ്കിൽ ഒന്നുകിൽ വേറെ ആരെങ്കിലും കയറി കെട്ടി കൊടുക്കണം, അല്ലെങ്കിൽ ഇയാൾ തന്നെ കയറി കെട്ടണം. അപ്പൊ അവിടെ അത് കെട്ടിയാലേ ഇത് പറ്റുള്ളൂ. ഇത് യഥാർത്ഥത്തിൽ അതിൽ ഇയാൾ കയറാനായിട്ട് അവിടെ കുറെ can water, വെള്ളം കൊടുക്കുന്ന ക്യാനുകൾ, ധാരാളം ക്യാനുകൾ കേട്ടോ, അത് അടുക്കി വെച്ചിരുന്നെന്നും ആ ക്യാനുകൾ എടുത്ത് അടുക്കി അതിന്റെ മുകളിൽ കയറിയാണ് ഇയാൾ മതിൽ കയറിയതെന്നും പറയപ്പെടുന്നു. എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ, ഇപ്പോഴും അന്വേഷിച്ചാലേ മാർഗമുള്ളൂ. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ ക്യാനുകളൊക്കെ ഇത്രയും അതിസുരക്ഷയുള്ള ഇതേപോലെ കൊടും കുറ്റവാളികളെ താമസിപ്പിക്കുന്ന സ്ഥലത്ത് അടുത്ത് കൊണ്ട് ഈ മതിലിനോട് ചേർത്ത് യുവമാർക്ക് ഇറങ്ങിപ്പോകാൻ വേണ്ട വിധത്തിൽ ഈ ക്യാനുകൾ കൊണ്ടുവച്ച് കൊടുത്തത് ആരെ? എങ്ങനെ ക്യാനുകൾ അവിടെ വന്നു? അത് ചിന്തിക്കേണ്ട കാര്യമല്ലേ? അത് അന്വേഷണത്തിന്റെ പരിധിയിൽ വരേണ്ടതാണ്. ഇനി ഇത് മാത്രമല്ല, ഇയാൾ കെട്ടാൻ ഉപയോഗിച്ച ഈ സാധനം ഉണ്ടല്ലോ, ഈ തുണി, അത് ഇയാൾക്ക് എവിടുന്ന് കിട്ടി? എല്ലാം ഷീറ്റുകളൊക്കെയാണ് നല്ല പിരിച്ച് നല്ല ശരിയായിട്ട് ഇങ്ങനെ ആരോഗ്യമുള്ള ഒരുത്തനെ പിടിച്ച് അതിൽ നിന്ന് ഇറങ്ങി ചാടാൻ ആയിട്ട് ഉള്ള ഈ തുണി ഇത് എവിടുന്ന് ഇയാൾക്ക് കിട്ടി? ഇതൊക്കെ അന്വേഷിക്കേണ്ട കാര്യങ്ങളാണ്. 7.5 അടി ഉയരമുള്ള മതിലിന് മുകളിലുള്ള ഇലക്ട്രിക് ഫെൻസിങ്, വലിയ ഇലക്ട്രിക് ഫെൻസിങ് ആണ്. ഈ ഇലക്ട്രിക് ഫെൻസിങ്ങിൽ ഇലക്ട്രിസിറ്റി ഇല്ല എന്ന് ഇയാളെങ്ങനെ മനസ്സിലാക്കി ഈ സമയത്ത്?
എങ്ങനെ മനസ്സിലാക്കി?
അപ്പോൾ ഇതിലൊക്കെ ഒരുപാട് അറേഞ്ച്മെന്റ് ഉണ്ട്, ഒരുപാട് മുൻ ഒരുക്കങ്ങൾ ഇയാൾ നടത്തിയിട്ടുണ്ട്. ഇത്രയും നാളായിട്ട് ഈ
ഒരു ജഡ്ജാണ് ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മളുമായിട്ട് ഷെയർ ചെയ്യുന്നത് എന്നത് അടിവരയിട്ട് മനസ്സിലാക്കണം. എല്ലാവർക്കും ഡ്രസ് കോഡുണ്ട്, ഷേവ് ചെയ്യണം, ഒരുപാട് നിയമങ്ങളുണ്ട്. ഗോവിന്ദച്ചാമിക്ക് മാത്രം ഒരു സ്പെഷ്യൽ റിഡക്ഷൻ കിട്ടുവാണ് ജയിലിനകത്ത്.
മുന്നൊരുക്കം നടത്തിയിട്ട് പോലും ഇത് ആരുടെയും ജയിലിലെ ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടില്ലേ?
പെടുന്നില്ല.
സംശയിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതുപോലുള്ള കാര്യങ്ങൾ. അത് മാത്രം, ഇയാൾ പോയി കഴിഞ്ഞിട്ട് ഏതാണ്ട് 1:15 വെളിയിൽ ഇറങ്ങിയവനാണ്. ഇവനെ അവസാനം പിടിക്കുന്നത് ഒരു 10 മണിയോടുകൂടിയാണ്, 9:30 10 മണിയോടുകൂടിയാണ് പിടിക്കുന്നത്.
എങ്ങനെയാണ്?
ആ പിടിച്ചത് ഒന്നും പോലീസിന്റെ വലിയ കഴിവെന്ന് ഞാൻ പറയുന്നില്ല, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, ഉണ്ട്. അവിടെ ഈ ട്രാക്കർ ഡോഗ്, അതായത് സ്നിഫർ ഡോഗിനെ കൊണ്ടുവന്നു, ആ പോലീസ് നായെ കൊണ്ടുവന്നു. പോലീസ് നായ കറക്റ്റായിട്ട് ഇതിന്റെ മണം പിടിച്ചതിന് ശേഷം നേരെ 2 കിലോമീറ്ററാണ് ആ നായയും പോലീസുകാരും ഒക്കെ ആയിട്ട് ഓടുന്നത്. അതിന്റെ പുറകെ ജനങ്ങളും മാധ്യമപ്രവർത്തകരും 2-2.5 കിലോമീറ്റർ അപ്പുറത്ത് കണ്ണൂർ നേരെ ഈ സ്ഥലത്തേക്കാണ് ഈ നായ ഓടുന്നത് കേട്ടോ, ആ ഡയറക്ഷൻ. പക്ഷേ നായ അങ്ങ് ചെല്ലുന്നതിന് മുമ്പ് ഇയാൾ പിടിക്കപ്പെട്ടു. അതിന്റെ കാരണം ഒരാൾ, അതായത് ഒരു ചെറുപ്പക്കാരനും മറ്റൊരാൾ, അവർക്ക് കണ്ടപ്പോൾ സംശയം തോന്നി, ഇയാളെ ഇവനല്ലേ ഇത്? അപ്പൊ ഇയാളെ ഈ ഒറ്റക്കൈ കണ്ടാൽ പെട്ടെന്ന് ആളുകൾ തിരിച്ചറിയുമല്ലോ. അതിനവൻ ചെയ്ത പണി എന്താണെന്നറിയോ? ഇവനെ ഒരു കവറിനകത്ത് ഈ ബെഡ്ഷീറ്റോ വേറെ ഏതാണ്ട് തുണികളോ എല്ലാം കൂടെ ചേർത്തിട്ട് വെച്ചിട്ട് ഈ കൈ ഈ സ്റ്റമ്പ് ഉണ്ടല്ലോ നേരെ അതിനകത്തോട്ടാക്കിയിട്ട് ഇത് തലയെ വെച്ചോണ്ട് വളരെ പതുക്കെ സാവധാനം ഇങ്ങനെ നടന്നു പോയി, കൂളായിട്ട്. കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ ലക്ഷ്യമാക്കി നടന്നതായിരിക്കാം മേ ബി.
ആർക്കും സംശയം തോന്നാതെ.
ഏതായാലും ഈ കണ്ട ആൾക്ക് സംശയം തോന്നിപ്പോയി. അവര് ഗോവിന്ദസ്വാമി എന്നൊന്ന് വിളിച്ചുടനെ ഒരൊറ്റ ഓട്ടം. അപ്പോഴത്തേക്ക് അവർക്ക് ഉറപ്പായി ഓടിയത് ഈ പറയുന്ന പഴയ ആശുപത്രിയുടെ പഴയ കെട്ടിടത്തിലേക്കാണ്, അവിടെ ഉള്ള കെട്ടിടത്തിലേക്കാണ്. ഏതായാലും അവരുണ്ടല്ലോ, അവർ പോലീസിനെ ഇമ്മീഡിയറ്റ്ലി വിളിച്ചറിയിച്ചു, കാരണം ഇവൻ ഇവിടെ ഉണ്ട്, ഇവൻ പോയിട്ടുണ്ട്, ഇവനെ പേര് വിളിച്ചപ്പോൾ ഇവൻ ഓടി. അങ്ങനെയാണ് അവനെ പിടിച്ചല്ലാതെ വേറെ ആരുടെയും വലിയ കഴിവൊന്നും അല്ലത് കേട്ടോ.
കേരള പോലീസിന്റെ ഇൻവോൾവ്മെന്റ് കൊണ്ടോ കഴിവ് കൊണ്ടോ മിടുക്കുകൊണ്ടോ അല്ല അവനെ പിടിച്ചത് എന്നാണ് ഈ പറഞ്ഞു വരുന്നത്. പോലീസുകാരുടെ കഴിവും മികവും മിടുക്കുമാണ് ഇതുപോലെ ഒരു ഒറ്റക്കയ്യൻ സ്വൈരവിഹാരം നടത്താൻ കാരണം. പിന്നെ നമ്മുടെ നാടല്ലേ, വലിയ അത്ഭുതങ്ങളൊന്നും നമുക്ക് പറയാനില്ല.